ഞങ്ങളിപ്പം നിൽക്കുന്നത് കിന്താമണിയിലുള്ള ടെഗല്ലലാങ് റൈസ് ടെറസിൻ്റെ എൻട്രൻസിലാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ട്. ഞങ്ങളകത്ത് ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഒരു മായിക ലോകം തന്നെയാണ് ഞങ്ങളെ വരവേറ്റിരിക്കുന്നത്. ഒരു ഫെയറി ലാൻഡ് എന്ന് പറയാം നമുക്കിവിടെ. അങ്ങനെ ഒരു സ്ഥലത്തെത്തിപ്പെട്ട പോലാണ്. കുറേ ആൾക്കാരിങ്ങനെ തൂങ്ങി ഇങ്ങനെ ഒഴുകിപ്പോന്നു, കുറേ ആൾക്കാരിങ്ങനെ ഊഞ്ഞാലാടുന്നു, വിവിധ വർണ്ണത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട്, നീളമുള്ള ഗൗണുകളൊക്കെ ധരിച്ചിട്ട് ആളുകൾ ഊഞ്ഞാലാടുന്നു. ഇവിടെ ഊഞ്ഞാലാട്ടത്തിന് ഫേമസാണ് ഈ Rice Terrace. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട്. ഒരു ഊഞ്ഞാലിൽ ആ ഡ്രസ്സോട് കൂടി കയറുന്നതിൻ്റെ റേറ്റ് മൂന്നര ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിയാണ്. ധാരാളം ആൾക്കാർ അത് ഊഞ്ഞാലാടുന്നുണ്ട്. പക്ഷേ ഊഞ്ഞാലാടുന്നതിന് പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ നേരത്തെ കൂപ്പൺ എടുക്കണം, പൈസ കൊടുത്ത് കൂപ്പൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യണം. അവർ നമ്പർ മുറയ്ക്ക് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും. നമ്മളെ ഊഴം എത്തുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ എടുക്കും ഈ ഊഞ്ഞാലാട്ടം കഴിയാനായിട്ട്. അപ്പോൾ ഒരു പാക്കേജ് ടൂറിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറൊന്നും സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ കഴിയത്തില്ല. പല സ്ഥലങ്ങൾ ഒരു ദിവസം തന്നെ നമുക്ക് സന്ദർശിക്കേണ്ടതായിട്ട് വരും. ഇത് നമ്മളെ ടീമിലുള്ള ആൾക്കാരൊന്നുമല്ല, ഏതോ ഒരു ലേഡി ഊഞ്ഞാലാടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. ഇത് പല രീതിയിൽ അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് എൻട്രി ഉള്ളത് ഇതിനകത്ത്. അപ്പോൾ അവർ പരിശോധിച്ചൊക്കെ നോക്കും പ്രഷറും ഷുഗറൊക്കെ ഉണ്ടോയെന്ന്, എന്നിട്ടേ നമ്മളതിനകത്തോട്ട് കടത്തി വിടത്തുള്ളൂ. ഇതിപ്പോൾ നല്ല സ്വിങ്ങാണ്, നല്ല ഉയരത്തിൽ പോകുന്നുണ്ട്. എന്നാൽ പ്രായമുള്ള ആൾക്കാരെ ഇത്ര ഉയരത്തിലേക്ക് പറത്തി വിടത്തില്ല അവർ. ഈ ടെഗല്ലങ് Rice Terrace എന്ന് പറഞ്ഞാൽ പ്രശസ്തമായ റൈസ് ടെറസാണ്. രണ്ട് കാരണങ്ങളാലാണ് ഇത് പ്രശസ്തമായിട്ടുള്ളത്. ഒന്ന്, എട്ടാം നൂറ്റാണ്ടിലെ സുബക് നെൽകൃഷിയുടെ കാര്യക്ഷമമായ രീതിയാണ് ഇവിടെ ഈ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ ഈ നെൽവയലുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ഈ സ്ഥലം വളരെ മനോഹരമായ സ്ഥലമാണ്. ആ ടെറസ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തട്ടിലായിട്ടാണ് ഈ കൃഷി നടത്തുന്നത്. ഓരോ തട്ടിലും ഈ നെൽകൃഷിയാണ് നടത്തുന്നത്. ഓരോ തട്ടിലും മേളിലത്തെ തട്ടി മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആ വെള്ളം എല്ലാം ഒഴുകി താഴെ തട്ടിൽ വരെ വരും. ഇത് ഈക്വലായിട്ടായിരിക്കും വെള്ളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. നല്ല പച്ചയ്ക്ക് കിടപ്പുണ്ട് ഇവിടെ. ഇത് നമുക്ക് മേളിൽ നിന്ന് മേളിൽ നിന്ന് മാത്രമായിട്ടും വീക്ഷിച്ച് അവിടെ തന്നെ ഇരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇത് മൊത്തം താഴോട്ടിറങ്ങി പിന്നെ രണ്ട് സൈഡായിട്ട് കിടക്കുന്നത്, താഴോട്ടിറങ്ങി പിന്നെ മേളിലോട്ട് കയറി അവിടെ നിന്ന് താഴോട്ടിറങ്ങി പിന്നെ തിരിച്ച് നമ്മളെ സ്ഥലത്തോട്ട് പോകണം. ഇത് കുറേ ദൂരം നടക്കാനുണ്ട്, കുറേ സ്റ്റെപ്പ് ഇറങ്ങാനുമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു എൻഡിൽ നിന്ന് അപ്പുറത്തെ എൻഡിലേക്ക് നമുക്ക് സിപ്പ് ലൈൻ വഴി പോവാം. ഇവിടെ നിന്ന് അങ്ങോട്ട് സിപ്പ് ലൈൻ വഴി പോവാം, തിരിച്ചൊരു സിപ്പ് ലൈൻ വഴി തിരിച്ച് വരാം. പിന്നെ നമുക്കിതിനകത്തൂടെ മേളിൽ കൂടെയൊക്കെ സൈക്കിൾ ചവിട്ടാൻ പറ്റും. സ്കൈ സൈക്ലിംഗ് എന്നാണ് പറയുന്നത്. ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഫീസാണുള്ളത്. ഇതൊന്നും പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. ഓരോരുത്തർ അവരുടെ കാശ് കൊടുത്ത് ഇഷ്ടമനുസരിച്ച് കയറുക.
അങ്ങനെ ചെല്ലുമ്പോൾ തന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സമയം ഒരു പ്രധാന ഘടകമാണ്. കൂടുതൽ സമയം എടുക്കുമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ ബാക്കിയുള്ളവർക്ക് കൂടെ ബുദ്ധിമുട്ടാവും, പല സ്ഥലങ്ങളും നമുക്ക് മിസ്സാവുകയും ചെയ്യും. ഇത് ഞാൻ രണ്ട് എല്ലാം പൂർണ്ണമായും ഞാനിത് കവർ ചെയ്തിട്ടുണ്ട്. അടുത്ത ഞങ്ങൾ എത്തിയിരിക്കുന്നത് അവിടെ നിന്ന് പുറപ്പെട്ട് ഒരു വഴി കൂടെ ഞങ്ങൾ Mount Batur, അതായത് അഗ്നിപർവ്വതമായ മൗണ്ട് ബാത്തൂറിലേക്ക് പോകുന്ന വഴിക്ക് ഒരു Orange Farm കണ്ടു. ആ ഓറഞ്ച് ഫാമിൻ്റെ അവിടെ നിർത്തിയിട്ട് അതിന് ചുറ്റും നടക്കുകയാണ്. ഇവിടെ ഈ ഓറഞ്ചുകൾ നമുക്ക് പറിച്ചെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ തൂക്കിയിട്ട് ആ തൂക്കത്തിനനുസരിച്ച് നമ്മൾ നമ്മളെ നിന്ന് വില ഈടാക്കും. ഒരു കിലോയ്ക്ക് ഇവർ ഈടാക്കുന്ന വിലയെന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം അവരുടെ രൂപയാണ്, ഇൻഡോ ഇന്തോനേഷ്യൻ റുപ്പിയാണ് ഈടാക്കുന്നത്. നമുക്ക് നമ്മളെ സ്വന്തം കൈകൊണ്ട് ഇത് പറിച്ചെടുക്കാം ഈ ആപ്പ് ഈ ഓറഞ്ചുകൾ. നമ്മൾ കാശ്മീരിൽ പോയപ്പോഴും ആപ്പിൾ പറിച്ചെടുക്കുന്നത് പോലെയാണ് ഇത്. എന്നിട്ട് നമുക്കവിടെ തൂക്കി വാങ്ങിക്കാം. മിക്കവാറും എല്ലാവരും ഇത് പറിച്ചെടുത്ത് തൂക്കി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓറഞ്ച് പൂപ്പാടമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ Mount Batur and Lake Batur. ഇതിപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൻ്റെ മേളിൽ നിന്നാണ് ഇതിൻ്റെ ഇതിൻ്റെ സീൻ ചിത്രീകരിക്കുന്നത്. ഇവിടെ കാണുന്ന ആ കാണുന്നതാണ് Lake Batur. അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് Mount Batur കാണും. അത് ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു അഗ്നിപർവ്വതം തന്നെയാണ്. ഇത് മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ആ Mount Batur കാണാൻ കഴിയുന്നില്ല. താഴെയായിട്ട് അതിൻ്റെ ലാവയെ കൊഴിയ കറുത്ത് കിടക്കുന്നതൊക്കെ അതിൻ്റെ ലാവയാണ്. അത് തണുത്ത് കിടക്കുകയാണ് ഇപ്പോൾ. ഇത്രേ അവിടെ നമുക്ക് Mount Batur, Lake Batur ഇങ്ങനെ കാണാൻ പറ്റൂ. ആരുടെ കൂടെ വന്നാലും ഈ ഒരു കാഴ്ച മാത്രമേ കാണാൻ പറ്റൂ, ഏത് പാക്കേജിൽ വന്നാലും. കാരണം ഞാൻ ദൂരത്തു നിന്നുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഇത് മറ്റൊരു വ്യൂവിലെടുത്ത് ആംഗിളിലെടുത്തിരിക്കുകയാണ്. ഇതെല്ലാം ഹോട്ടലിൻ്റെ മേളിൽ നിന്നാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ കയറിയ. അതൊരു വ്യൂ പോയിൻ്റാണ് ആ ഹോട്ടലും. മഞ്ഞ് മൂടിയത് കാരണം ഞങ്ങൾക്കത് കാഴ്ച കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അടുത്ത ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് കണ്ട പൂപ്പാടമാണ് ബന്ദിപ്പൂപ്പാടം. ഇത് ഗൂഡല്ലൂരും സുന്ദരപാണ്ഡ്യപുരത്തുമൊക്കെ പോയാൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ ഒരു സ്ഥലത്ത് ഓറഞ്ച് തോട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ പൂക്കൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഞാൻ ഒരു ബാത്റൂമിൽ പോലും ഇവർ ഒരു പിന്നെ ചെറിയൊരു ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ച് ഈ പൂക്കളിട്ട് വെച്ചേക്കുന്നത് കാണാം. ഫ്ലവർ അറേഞ്ച്മെൻറ്റും പിന്നെ ഇവർക്കെല്ലാം ഭക്തിയൊക്കെ ഉള്ളതുകൊണ്ട് അമ്പലങ്ങളിലൊക്കെ കൊടുക്കാനായിട്ടായിരിക്കും ഈ പൂവൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നത്.
എന്തായാലും ഗൂഡല്ലൂർ ഗുണ്ടൽപേട്ട് പോകാതെ തന്നെ ഒരു പൂപ്പാടം കാണാൻ പറ്റി. ഗുണ്ടൽപേട്ട് പോകേണ്ടതാണ്, അതിന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ സുന്ദരപാണ്ഡ്യപുരത്ത് പോകേണ്ടതായിരുന്നു, അത് കഴിഞ്ഞില്ല. പക്ഷേ അതിന് പകരം ബാലിയിലെ പൂപ്പാടം കാണാൻ കഴിഞ്ഞു. അത് ഓറഞ്ച് തോട്ടത്തിന് നടുക്കുള്ളൊരു പൂപ്പാടം.